അമേരിക്കയിലെ പ്രതികൂല കാലാവസ്ഥയിൽ സൗദി ക്ലബായ അൽ ഹിലാലിനോട് ആദ്യ മത്സരത്തിൽ സമനില വഴങ്ങിയ നിരാശയിലായിരുന്നു റയൽ മാഡ്രിഡ്. യൂറോപ്പിലെ വമ്പന്മാരെല്ലാം മറ്റു വൻകരകളിലെ ക്ലബ്ബുകൾക്ക് മുമ്പിൽ മുട്ടുകുത്തിയപ്പോൾ മികച്ച കളി പുറത്തെടുത്ത ഹിലാൽ റയലിന്റെ താരസമ്പന്നമായ ടീമിനെ സമനിലയിൽ തളച്ചു. സാബി അലൻസോ കോച്ചായി വന്നിട്ടും പുതിയ സൈനിങ്ങുകൾ നടന്നിട്ടും കഴിഞ്ഞ സീസണിൽ നിന്നും റയൽ തരിമ്പും മാറിയിട്ടില്ലെന്നത് അന്നത്തെ ആദ്യ പകുതി സാക്ഷിയായിരുന്നു. ഈ സീസണിൽ തിരിച്ചു വരുമെന്ന് കാത്തിരുന്ന ആരാധകർ നിരാശയിലാണെങ്കിലും കൊർട്ടോയ്സ് പറഞ്ഞ പോലെ ചിലപ്പോൾ സമയം എടുത്തേക്കാം. മെക്സിക്കൻ ക്ലബായ പച്ചുക്കയെ ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം മത്സരത്തിൽ ഏറ്റുമുട്ടുമ്പോൾ റയലിന് വിജയം അനിവാര്യമായിരുന്നു. ഗോൾ ബാറിന് കീഴെ കുർട്ടോയ്സും മുന്നിൽ ട്രെന്റും അസൻസിയോയും ഹൂയ്സണും ഫ്രാൻ ഗാർഷ്യയും എന്നിവരും ചേർന്നവരുടെ പ്രതിരോധം ഭേദപ്പെട്ടതായിരുന്നു. വാൽവർദയും ചൗമേനിയും ബെല്ലിങ്ങാമും അടങ്ങുന്ന മധ്യനിര. നാല് മൂന്ന് മൂന്ന് എന്ന ഫോർമേഷനിലിറങ്ങിയ ടീമിന്റെ മുന്നേറ്റത്തിലായിരുന്നു കൂടുതൽ സർപ്രൈസ്. കാർലോയേക്കാൾ പുതുമുഖങ്ങളെ പരീക്ഷിക്കുന്ന മാനേജറാണ് സാബി അലൻസോ. അസുഖം മൂലം എംബാപ്പയില്ലാത്ത മുന്നേറ്റത്തിൽ വിനീഷ്യസിന്റെ കൂടെ ആക്രമണം മെനയാനെത്തുന്നത് ഗുള്ളറും കഴിഞ്ഞ മത്സരത്തിൽ ഗോൾ നേടിയ ഗോൺസാലോ ഗാർഷ്യയുമായിരുന്നു. എന്നാൽ ഏഴാം മിനിറ്റിൽ എതിർ ഹാഫിൽ നിന്നും റയൽ ബോക്സിലേക്ക് വന്ന പന്തിലേക്ക് തന്നെ മറികടന്ന് ഓടിത്തുടങ്ങിയ താരത്തെ പിടിച്ചു വലിച്ചതിന് റൗൾ അസെൻസിയോ ഒരു സ്ട്രൈറ്റ് റെഡ് കാർഡ് കാണുന്നുണ്ട്. ജയം അനിവാര്യമായ മത്സരത്തിൽ ദുർബലരായ എതിരാളികൾക്ക് മുമ്പിൽ റയൽ പത്തു പേരായി ചുരുങ്ങുകയാണ്. വീണ്ടും പഴയ പല്ലവി ആവർത്തിക്കുകയാണെന്ന് നിനച്ചതാണ്. ബോക്സ് എഡ്ജിൽ നിന്നുള്ള ഫ്രീ കിക്ക് നേരിയ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോകുന്നത്. എന്നാൽ മത്സരത്തിന്റെ മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ റയൽ ഹാഫിൽ നിന്നും ഒരു മുന്നേറ്റം വരുന്നുണ്ട്. വാൽവർദെ വെച്ചു നീട്ടിയ പന്ത് ഗോൺസാലോ വഴി അവസാനം ഇടത് വിങ്ങിൽ ഫ്രാൻ ഗാർഷ്യയുടെ ഓവർലാപ്പിംഗ് റണ്ണിൽ എത്തി നിൽക്കുന്നു. പിന്നെ ഇടത് ചാനലിൽ ഓടി വരുന്ന ബെല്ലിങ്ങാമിലേക്ക് ഒരു പാസ്. പന്ത് സ്വീകരിച്ച് ബോക്സിൽ ഓടിക്കയറിയ ബെല്ലിങ്ങാമിന്റെ ഇടംകാൽ കാർപ്പറ്റ് ഷോട്ട് പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് പതിക്കുകയാണ്. ഗാലറിയിലേക്ക് നോക്കി കൈകൾ വിരിച്ചു നിൽക്കുന്ന ജൂഡ് ബെല്ലിംഗ്ഹാം. ഈ കാഴ്ചക്ക് വേണ്ടിയല്ലേ ആരാധകർ കാത്തിരുന്നത്? പത്തു പേരായി ചുരുങ്ങിയിട്ടും റയൽ മാഡ്രിഡ് ലീഡ് നേടുന്നു. തീർന്നില്ല. നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ കൊർട്ടോയ്സിന്റെ ഒരു ഉഗ്രൻ സേവിനൊടുവിൽ റയൽ ആക്രമണം മെനയുകയാണ്. വിനീഷ്യസിൽ നിന്നും വലത് പാർശ്വത്തിൽ ട്രെൻഡിലേക്ക് ഒരു ലോഫ്റ്റഡ് പാസ്. ട്രെൻഡിന്റെ ഫസ്റ്റ് ടൈം പാസ് ബോക്സിൽ സ്പോട്ടിൽ നിൽക്കുന്ന ഗോൺസാലോ ഗാർഷ്യയിലേക്ക്. ഓടിക്കയറുന്ന ഗുള്ളറിലേക്ക് പന്ത് വെച്ചു കൊടുക്കുകയാണ്. ഗുള്ളർ അതൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതിനു ശേഷം പച്ചുക്ക വലയിലേക്ക് അടിച്ചു കയറ്റുമ്പോൾ ആളെണ്ണത്തിൽ വന്ന കുറവ് കാണിക്കാതെ റയൽ മാഡ്രിഡ് ഗംഭീര കളിയാണ് പുറത്തെടുക്കുന്നത്. അതെ, Real Madrid two Pachuca nil.
രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ നിരവധി തവണ ആക്രമിക്കപ്പെടുകയും കൊർട്ടോയിസ് പണിപ്പെട്ട് സേവ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ മത്സരം റയൽ പടിക്കൽ കലമുടക്കുമോ എന്ന് ചിലർ സംശയിച്ചു കാണും. നിരവധി ഷോട്ടുകളാണ് ബെൽജിയം താരത്തിന്റെ മികവിൽ ഗോളാവാതെ പോയത്. റയൽ പ്രതിരോധിച്ച് കളിച്ച സെക്കൻഡ് ഹാഫിന്റെ എഴുപതാം മിനിറ്റിൽ എത്തി നിൽക്കുകയാണ്. ഇടത് വിങ്ങിൽ നിന്നും മധ്യഭാഗത്തേക്ക് വിനീഷ്യസ് പന്ത് വാൽവർദയിലേക്ക് നീട്ടുന്നു. വാൽവർദെ വലത് വിങ്ങിൽ ബ്രഹീം ഡയസിലേക്കും. ബോക്സിലേക്ക് ഓടിക്കയറിയ ഫെഡക്ക് പാകമായി ഒരു ക്രോസ് വരുന്നു. ഗോൾ കീപ്പർക്ക് എത്തിപ്പിടിക്കും മുമ്പേ കാലറ്റും കൊണ്ട് വലയിലേക്ക് വാൽവർദെ പന്ത് തട്ടിയിടുമ്പോൾ റയൽ മൂന്നാമത്തെ ഗോളും നേടുകയാണ്. മത്സരം സീൽ ചെയ്യാൻ പാകത്തിന് റയൽ മാഡ്രിഡ് ലീഡ് നേടുന്നു. എൺപതാം മിനിറ്റിൽ റയൽ മാഡ്രിഡ് ഒരു ഗോൾ വഴങ്ങിയെങ്കിലും റയലിന്റെ വിജയം തടാൻ അവർക്ക് കഴിഞ്ഞില്ല. പത്ത് പേരായി ചുരുങ്ങി ഏകദേശം മത്സരത്തിന്റെ മുഴുവൻ സമയം കളിച്ചിട്ടും ആ കുറവ് നികത്തി മൂന്ന് ഗോൾ നേടിയ റയൽ ഈ മത്സരത്തിൽ വിജയം അർഹിക്കുന്നു. എതിരാളി ദുർബലരാവാം, പക്ഷേ ആരാധകർ ആഗ്രഹിച്ചൊരു മത്സരം കാഴ്ചവെക്കാൻ ഇന്ന് റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് പോയിന്റ് നേടി ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറുമ്പോൾ സാബി അലൻസോക്കിത് റയലിൽ ആദ്യ വിജയമാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ആദ്യ മത്സരത്തിൽ പലതും പ്രതീക്ഷിച്ച ആരാധകർക്ക് രണ്ടാം മത്സരത്തിൽ സാബി ഒരു വിരുന്നൊരുക്കുകയായിരുന്നു. റയൽ മാഡ്രിഡ് ആരാധകർ എന്താണ് കരുതി വെച്ചത് അതേപടി സാബി അത് മൈതാനത്ത് കാണിക്കുകയായിരുന്നു. അതെ, ഇതൊരു തുടക്കമാണ്. സാബി അലൻസോയുടെ ഒരു യുഗത്തിന്റെ തുടക്കമാണ്. റയൽ മാഡ്രിഡ് സാബി അലൻസോയിലൂടെ ആ ക്ലബ്ബ് വേൾഡ് കപ്പ് സ്വന്തമാക്കുമോ എന്ന് നമുക്ക്